Majestic Jewellers, Tirur. Gold, diamonds, silver and watches.
താനാളൂർ മൂന്നാംമൂല കോരങ്കാവ് റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് ഇനിയും പരിഹാരമായില്ല. റോഡ് ആരംഭിക്കുന്ന ഭാഗങ്ങളിലാണ് വെള്ളക്കെട്ട് രൂക്ഷമായത്. മഴ പെയ്ത് റോഡിൽ വെള്ളം നിറഞ്ഞതോടെ വിദ്യാർത്ഥികളടക്കമുള്ളവരുടെ യാത്രയും പ്രതിസന്ധിയിലായി. നിരവധി തവണ നാട്ടുകാർ പരാതിപ്പെട്ടുവെങ്കിലും പരിഹാരം കാണാൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. താനാളൂർ പഞ്ചായത്തിലെ പന്ത്രണ്ട് പതിനാറ് വാർഡുകളിൽ ഉൾപ്പെട്ട ഭാഗത്താണ് റോഡ് തകർന്നത്.
എനിക്കെന്നും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഈ റോഡ് ഒന്ന് നന്നാക്കി തരണം.
താനാളൂർ ഗ്രാമപഞ്ചായത്തിലെ മൂന്നാംമൂല കോരങ്കാവ് റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് ഇനിയും പരിഹാരമായില്ല. മൂന്നാം മൂലയിൽ നിന്നും ആരംഭിക്കുന്ന റോഡ് ചമ്പ്ര പള്ളിപ്പടിയിലാണ് അവസാനിക്കുന്നത്. എന്നാൽ റോഡിന്റെ മറ്റു ഭാഗങ്ങളെല്ലാം നേരെയാക്കിയെങ്കിലും റോഡ് ആരംഭിക്കുന്ന മൂന്നാം മൂലയിൽ നിന്നുള്ള അര കിലോമീറ്റർ ഭാഗമാണ് പാടെ തകർന്നിരിക്കുന്നത്. പലതവണ പരാതിപ്പെട്ടുവെങ്കിലും പരിഹാരം കണ്ടില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഞങ്ങൾ മൂന്ന് പെരക്കാർ കുടിക്കണ കയറി ഈ കേസിൽ കാണുന്ന വെള്ളം ഇവൻ്റെ മുറ്റത്തേക്കും ഇവൻ്റെ മുറ്റത്ത് കൂടി എൻ്റെ എൻ്റെ മുറ്റത്ത് കൂടിയാണ് വെള്ളം വരുന്നത്. ഇവിടുന്ന് നിറഞ്ഞ് നിൽക്കല മിറ്റം. എന്നിട്ട് ഞാനൊരു ദിവസം പ്രസ് ഇവിടെ ഇവിടുത്തെ ഒരു ഉത്തരവാ ഉത്തരവാദിത്തപ്പെട്ട ആളെടുത്ത് പോയി പറഞ്ഞു. പിന്നെ പഞ്ചായത്തിൽ പോയപ്പോൾ ഇങ്ങനെ വെള്ളം ഇത് ഈ വെള്ളം അഞ്ച് റുപ്യ പത്ത് റുപ്യ ഇവിടെ ഈ ഒരാൾ ശ്രദ്ധിക്കുന്ന ഒരാൾ വരിയിട്ട് എടുത്തിട്ട് ഓട്ടോറിക്ഷക്കാരൻ വാങ്ങിയിട്ട് ആണിപ്പോൾ ഈ ഓ ഈ ഓ വെച്ചത് കേട്ടാ. അപ്പോൾ ഈ ഓ ഇതിൻ്റെ മഴ പെയ്താൽ ഈ പിന്നെ ഇതിൻ്റെ മേലെ കൂടിയാണ്. പിന്നെ
ഇത് എത്ര എത്ര കൊല്ലമായി ഇങ്ങനെ തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ഒരു നാല് നാലഞ്ച് കൊല്ലമായി. പിന്നെ നാല് കൊല്ലമായി ഇതിക്കാരം. പിന്നെ അങ്ങനെ ഇതിൻ്റെ മേലെ കൂടി അങ്ങോട്ട് എടുക്കുക വെള്ളം. അപ്പം ഞാൻ ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ഒരാളോട് പറഞ്ഞ് പഞ്ചായത്തിൽ പോയിട്ട് പിന്നെ ഇങ്ങനെ വെള്ളം അങ്ങോട്ട് എടുക്കുന്നുണ്ട്, ഈ ഓയിൻ്റെ ഉള്ളിൽ ചാടാനുള്ള സ്ഥലമില്ല, അല്ല തോട്ടിലേക്ക് പിന്നെ തോട്ടിൽ കൂടി തോട്ടിൽ കൂടി പോകാൻ തരുന്നുണ്ട്, പക്ഷേ തോട്ടിൽക്കാട് ചാടേണ്ട വെള്ളം. അപ്പോൾ അവൻ പറഞ്ഞ അപ്പോൾ ഓകാലം ഉയർത്തലല്ലേ, ഇങ്ങോട്ട് കെട്ടി ചോദിച്ചു, ഓകാലം ഉയർത്തലല്ലേ എന്ന് വെച്ചാൽ മൂന്നാല് കൊല്ലമായി. ആ ഉയർത്തം വന്നാൽ കുറേ പരിഹാരം കാണും. ഇത് രണ്ട് ഭാഗത്തു കൂടി പിന്നെ അരിച്ചാൽ കെട്ടിയാൽ വെള്ളം അടി ചാടിച്ചാൽ പോകും. പിന്നെ കേക്കെന്ന് പറഞ്ഞ വെള്ളം വേറെ അതുണ്ട്.
വിദ്യാർത്ഥികൾ ഉൾപ്പെടെ യാത്ര ചെയ്യുന്ന റോഡാണിത്. പല ഭാഗത്തും വെള്ളക്കെട്ടായതിനാൽ വലിയ പ്രയാസമാണ് വിദ്യാർത്ഥികൾക്കും അനുഭവപ്പെടുന്നത്.
എനിക്കെന്നും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഈ റോഡ് ഒന്ന് നന്നാക്കി തരണം.
ഈ റോഡ് കടക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഈ റോഡ് പെട്ടെന്ന് ശരിയാക്കി തരണം.
നിങ്ങൾ നടന്നിട്ടാണ് ഇവിടെ പോണേ?
ഞങ്ങൾ നടന്നിട്ടാ.
തന്നെ കുറേ കുറേ റോഡ് ഇങ്ങനെ.
ഞങ്ങൾക്ക് കടക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടത്.
ഞാൻ മീനടത്തൂർ സ്കൂളിലാണ്. ഇതിൽ കൂടി പോകുമ്പോഴൊക്കെ ഞങ്ങൾ നനഞ്ഞിട്ട് പോകൽ, മഴ കൊണ്ടിട്ട് നിന്ന് പോകൽ.
റോഡിന്റെ പല ഭാഗങ്ങളിലും കുഴികളായതിനാൽ വാഹനങ്ങളും ഏറെ പ്രയാസപ്പെട്ടാണ് ഇതിലൂടെ കടന്നു പോകുന്നത്. ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ അപകടത്തിൽപ്പെടുന്നത് പതിവാണെന്നും നാട്ടുകാർ പറഞ്ഞു.
ഒരു ആറ് ഏഴ് കൊല്ലമായിട്ട് വളരെ ദയനീയ അവസ്ഥയിലാണ് ഇപ്പോൾ ഇത്. ഇതിപ്പോൾ ഞങ്ങൾ നല്ല ബുദ്ധിമുട്ടുണ്ട്. ഓരോ ഓട്ടോ ഡ്രൈവർമാരും ഞങ്ങളെ വണ്ടി കംപ്ലൈൻ്റ് ആയിട്ടും ഞങ്ങളിപ്പോൾ ഈ റൂട്ടിന് പോവാതായിക്കണം. പക്ഷേ ഈ പ്രസൻറ്റ് സ്കൂളിൽ ട്രിപ്പ് എടുക്കുന്നവർക്ക് ഇതിൽ കൂടി പോവല്ലാതെ ഒരു രക്ഷയില്ല. ഏ ഒരു രക്ഷയില്ല. കാരണം എല്ലാവരും ഇപ്പോൾ ഈ സ്കൂൾ എടുക്കണവർ, ഈ സ്കൂൾ എടുക്കുന്ന ആൾക്കാർ വളരെയധികം ബുദ്ധിമുട്ടിയിട്ടാണ്. അതിപ്പോൾ നിങ്ങൾ ഈ ഇതിലൂടെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇത് നമ്മളാരും കുറ്റപ്പെടുത്തുന്നില്ല. ഇതിൻ്റെ ഒരു സൈഡ് വാർഡ് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടും ഒരു സൈഡ് പതിനാറുമാണ്. ഈ രണ്ട് വാർഡ് മെമ്പർമാരാണ്. ഈ രണ്ട് വാർഡ് മെമ്പർമാർ എന്താണ് ചെയ്യുന്നത്? ഒന്നും ചെയ്യണില്ല. ഞങ്ങളെ വാർഡ് പതിമൂന്ന് ഈ റോഡ് തുടങ്ങുന്നത്, ആ റോഡ് ഫുയ് മുഴുവൻ അവൻ്റെ ഫണ്ട് കൊടുത്തിട്ട് അവൻ ഫുള്ള് ക്ലിയറാക്കി. അവനക്ക് ഇതിലൊരു ഒന്നും ചെയ്യാൻ അവനെ കൊണ്ട് പറ്റില്ല. അവൻ്റെ ഭാര്യയാണ് ഇപ്പോൾ ഇവിടെ പതിമൂന്നിന് നിൽക്കുന്നത്. ഇനി ബാക്കിയുള്ള റോഡുകളൊക്കെ നേരാക്കാൻ അവൻ ഫണ്ടും വെച്ചിട്ടുണ്ട്. ഇന്നലെ ഗ്രാമസഭ ഉണ്ടായിരുന്നു. ഇതിന് ഇതുവരെ ഒരു പരിഹാരമില്ല. നമ്മൾ എന്ത് പറഞ്ഞാലും അവർക്ക് അവരുടേതായിട്ടുള്ള നയങ്ങൾ പറയാണ്ട്, അവർക്ക് വെള്ളത്തിൻ്റെ പൈപ്പ് ഇടാണ്ട്, കുടിവെള്ള പൈപ്പ് വരാണ്ട്, ഇത് തന്നെ മാത്രമേ അവർ പറയുള്ളൂ.
ഈ മൂന്നാമൂല കോരങ്കാവ് റോഡ് അങ്ങേയറ്റം ബുദ്ധിമുട്ടാണ്. എത്ര ബുദ്ധിമുട്ട് സഹിച്ചിട്ടാണെന്നറിയോ ഇപ്പം ഈ റോട്ടിലൂടെ പോണതൊക്കെ. വണ്ടി വിളിച്ചാൽ ആൾക്കാർ വരൂല വരൂല എന്നൊക്കെ പറഞ്ഞത് കാരണം എന്താണ്? മനുഷ്യന് ഒരു പിന്ന് വണ്ടിൻ്റെ പിന്ന് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആയിരത്തഞ്ഞൂറ് രണ്ടായിരം റുപ്യാണ് ചിലവാക്കണത്. അതുപോലെ പിന്നെ ബ്രേക്കിൻ്റെ ഈ ഈ ഷൂ ബ്രേക്ക് ഷൂ ഒക്കെ പോണത് ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മൾ സഹിച്ചിട്ടാണ് ഇപ്പം ഈ റോട്ടിൽ കൂടെ പോണത്. അപ്പം അത് പിന്നെ പഞ്ചായത്ത് അധികൃതർ ഒന്ന് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒന്ന് ഈ ഒരു റോട്ടിൽ എന്തെങ്കിലും ഒരു ജോ പണി എന്തെങ്കിലുമൊക്കെ നടത്തുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. പക്ഷെ അങ്ങേയറ്റം ബുദ്ധിമുട്ടായിട്ടാണ് വണ്ടിയായിട്ട് പോണത്. പ്ലീസ് ദയവ് ചെയ്തിട്ട് ഈ റോഡ് എന്തെങ്കിലും ഒരു വഴി നിങ്ങൾ കാണിക്കണം.
റോഡിന് ഡ്രൈനേജ് ഉണ്ടെങ്കിലും മണ്ണ് വന്ന് അടിഞ്ഞത് കാരണം കാണാൻ കഴിയാത്ത അവസ്ഥയിലുമാണ്. എത്രയും വേഗം റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.